ഇന്നത്തെ യാത്ര ഗോസ്റ്റ് വില്ലയിലേക്കാണ്. അന്ന് പോയി ചില സാങ്കേതിക കാരണങ്ങളാൽ നമ്മൾ തിരിച്ച് വരേണ്ടി വന്നു. അങ്ങനെ ആ യാത്ര പിന്നെ കുറച്ച് മുടങ്ങി. നമ്മുടെ സുഹൃത്തിന് കോവിഡ് വന്ന്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പം അവൻ ക്വാറന്റൈനിന്നൊക്കെ റിലീസായി. പിന്നെ നമ്മൾ ആ യാത്ര കണ്ടിന്യൂ ചെയ്തിരിക്കുകയാണ്, ആ ഒരു ജേണി.
Back to action.
അപ്പോൾ അത് ഇന്ന് പുറപ്പെട്ടത് നമ്മൾ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെയാണ് വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. അങ്ങനെ പിന്നെ വഴിയിൽ ഒരു ഒട്ടകത്തിൻ്റെ ഫാമിൽ പോയി അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മളിതിൻ്റെ പിന്നാലെ ഷെയർ ചെയ്യുന്നുണ്ട്.
ها؟ وين هذا؟ افريقيا. اوكي. لا نحن بس يعني نصير داخل.
ഇതിപ്പോൾ നമ്മളിപ്പോൾ രാവിലെ തന്നെ എത്തിയിരിക്കുന്നത് ഒരു ഒട്ടകത്തിൻ്റെ ഫാമിലാണ്. രാവിലെ പുറപ്പെട്ടതാണ് നമ്മൾ ഗോസ്റ്റ് വില്ലയിലേക്ക്. അതിനിടയിൽ നമ്മളൊരു ഒട്ടകത്തിൻ്റെ ഫാം കണ്ടപ്പോൾ ആ ഫാമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെയുള്ളത് നമ്മളൊരു ഈ ഒട്ടകത്തിനെ നോക്കുന്നത് ഒരു ആഫ്രിക്കൻ കൺട്രിയിലുള്ള ഒരാളാണ്. ഇത് ആണ് ഒട്ടകമാണ്, ക്യാമൽ. ഇത് ആണാണിത്, മെയില്. അപ്പോൾ മെയിലായതുകൊണ്ട് ഇതിനെ സെപ്പറേറ്റ് കൂട്ടിയിരിക്കുന്നത്. ഓക്കെ, ഈ കാണുന്നത് കംപ്ലീറ്റ്, ഈ സൈഡ് കാണുന്നത് കംപ്ലീറ്റ് ഫീമെയിൽ ഒട്ടകമാണ്. അപ്പോൾ ഇതിനെ ഒന്നിച്ചിട്ട് ഇടൂല, ഇട്ടാൽ നിങ്ങൾക്ക് അറിയാലോ വിവരം. <laughs> അതാണ് അവസ്ഥ. അങ്ങനെ നമ്മൾ ആ ഒരു ഫാമിൽ നേരെ പോയത് ഈ ഷാർജ മദാമിലുള്ള ghost Town അല്ലെങ്കിൽ ഗോസ്റ്റ് വില്ല. വില്ല എന്ന് പറയാൻ പറ്റില്ല, വില്ലാസ് എന്ന് പറയുന്നത്. അതായത് ഒരുപാട് വീടുകൾ ഇങ്ങനെ ലൈനായിട്ടുണ്ടാക്കി അതിൻ്റെ സെൻറ്ററിലൂടെ റോഡൊക്കെയുള്ള ഗേറ്റ് ഒക്കെയുള്ള പടിവാതിലൊക്കെയുള്ള ചെറിയ ചെറിയ വീടുകളായിരുന്നു. ഈ വീടുകൾ കംപ്ലീറ്റ് മണൽ വന്ന് കൂമ്പാരം, അതായത് മണൽ കൂമ്പാരം കൊണ്ട് ഇത് മൂടിയിരിക്കുകയാണ്. ഇതൊരു ഗോസ്റ്റിൻ്റെ ശല്യം കൊണ്ടാണ് എന്നുള്ള ആ ഒരു രീതിയിലേക്കാണ് ഈ ഒരു മണൽ കൂമ്പാരത്തെ കണക്കാക്കുന്നത്. ഇവിടത്തേക്ക് വരണമെങ്കിൽ നമുക്ക് 4 വീൽ ഡ്രൈവ് ഇല്ലാതെ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറ്റില്ല. ഇത് കമ്മ്യൂണിറ്റിയാണ്, ഇത് കംപ്ലീറ്റ് വില്ലകളാണ് അന്നത്തെ. ഇന്നിതൊക്കെ ഒഴിഞ്ഞു പോയി. ഇത് ghost Town എന്നറിയപ്പെടുകയാണ് ഇത് കംപ്ലീറ്റ്.
ഇത് മുമ്പ് ഇവിടെ ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്ന ഒരു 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 വലിയ ഒരു ഏരിയയാണ്, ഒരു കമ്മ്യൂണിറ്റി, ഒരു ഏരിയയാണ് കംപ്ലീറ്റ്. അത് കംപ്ലീറ്റ് അതിൻ്റെ മേലെ റൂഫ് വരെ മണ്ണ് വീണ് കിടക്കുകയാണ്, മണൽ വീണത് അങ്ങോളം കിടക്കുകയാണ്. ഇതിൻ്റെ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. ഇത് കണ്ട, അതിൻ്റെ റൂഫ് വരെ മണ്ണ് വീണ് കിടക്കുകയാണ്. ഈ മണലിൻ്റെ അടിയിലാണ് ഈ വീടുകളുള്ളത്. ഒരു ഏരിയ അങ്ങനെ വീട് അങ്ങനെ പൊളിച്ചു പോയിരുന്നു. പക്ഷെ ഇവിടെ ആൾക്കാർ താമസം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പൂഴി ഇങ്ങോട്ട് ഇങ്ങനെ വരില്ലായിരിക്കും. കംപ്ലീറ്റ് മണൽ വന്ന് വീണിട്ട് ഇവിടെ താമസിക്കാൻ പറ്റാതെ അങ്ങനെയാണ് ഇത് വിട്ടു പോകുന്നത് ഇവിടുന്ന് ആൾക്കാർ, ഈ ഒരു ഏരിയ കംപ്ലീറ്റ്. പക്ഷെ അങ്ങനെ വിട്ടു പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗോസ്റ്റിൻ്റെ ഒരു ശല്യം കൊണ്ടാണ്. അങ്ങനെയാണ് ഇതൊരു ആ ഒരു കൺക്ലൂഷനിലേക്കാണ് എത്താൻ വേണ്ടി പറ്റുക നമുക്ക്. അതായത് ഗോസ്റ്റിൻ്റെ ശല്യം കൊണ്ടാണ് ഇങ്ങനെ ഈ മണൽ വന്ന് വീഴുന്നത് എന്നുള്ള ആ ഒരു ഇതിപ്പോൾ ഞാൻ ഒരു വീട്ടിൻ്റെ മേലെയാണ് ഇപ്പോൾ കയറുന്നത്. ഇപ്പോൾ ഈ പൂഴീൻ്റെ മേലെ കൂടെ കയറി പോകുന്നതാ കണ്ടോ, വീട്ടിൻ്റെ റൂഫിലെത്തി. ഇപ്പോൾ ഈ വീടിൻ്റെ റൂഫിൽ സീലിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത് ഞാൻ. ഇപ്പോൾ ഈ സീലിങ്ങിൻ്റെ മേലെയാണ് നമ്മളുള്ളത്. അപ്പം അത് ഒരു പടിവാതിലാണ്, അത് ഉള്ളിലേക്ക് കിടക്കുന്ന ഒരു ഗേറ്റാണത് ഈ ഒരു കമ്മ്യൂണിറ്റീൻ്റെ അടുത്തേക്ക്. അതുപോലെ തന്നെ ഇതിങ്ങനെ പോയിട്ട് ഇതാ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഗേറ്റ് വരുന്നുണ്ട്. അങ്ങനെ രണ്ട് ഗേറ്റാണ് ഈ ഒരു വീട്ടിലേക്ക് തന്നെ. അതിൽ നിന്ന് ആ ഒരു വീട്ടിൽ നിന്ന് ഇപ്പുറത്തേക്ക് കടന്നു വരാനുള്ള ഒരു ചെറിയൊരു കണ്ടിയാണ് ഇത് കാണുന്നത്. ഇതൊക്കെ അങ്ങനെ നിറഞ്ഞ്. കളരിനെ കുറിച്ചിട്ട് എന്താണ് കാര്യമായിട്ട് പറയാനുള്ളത്?
കളരിപ്പയറ്റ് നമ്മൾ ദുബായിൽ ആദ്യമായിട്ടാണ് ഇപ്പം കളരിപ്പയറ്റ് സ്റ്റാർട്ട് ചെയ്തത്.
അത് ശരി,
ഒട്ടുമിക്ക എല്ലാ മാർഷൽ ആർട്ടും ഇവിടെ ദുബായിലുണ്ട്, UAE-യിലുണ്ട്.
ഓക്കെ. ഇവിടെ എത്രത്തോളം അതിന് സ്കോപ്പുണ്ട് കളരിക്ക്?
നല്ല സ്കോപ്പുണ്ട്. കളരിപ്പയറ്റൊരു ആയോധനകല എന്നുള്ളതിലുപരിയായിട്ട് ഒരു ജീവിത രീതിയാണ്.
അത് ശരി.
നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയൊരു ആയോധനകല.
അത് ശരി. നമ്മൾ മറ്റ്
എല്ലാ തരത്തിലും നമ്മളെ മനസ്സിനും ശരീരത്തിനും ഒക്കെ നല്ല ഫ്ലെക്സിബിലിറ്റി കിട്ടാനും നല്ല ശരീരത്തിന് നല്ല കരുത്തുണ്ടാവാനും എല്ലാം ഗുണം ചെയ്യുന്ന ആയോധനകല കളരിപ്പയറ്റ്.
ഇവരെല്ലാവരും നിങ്ങളെ സ്റ്റുഡൻറ്റാ?
ആ, അതെ അതെ അതെ.
നിങ്ങളാണ് ഇതിൻ്റെ മാഷ്. നിങ്ങളെവിടെ നാട്ടിൽ?
ഞാൻ മലപ്പുറം പൊന്നാനിയാണ്.
പൊന്നാനി അല്ലേ? അല്ല, നിങ്ങളെ കുറിച്ചിട്ടാണെന്നറിയില്ല, വേറൊരാൾ നിങ്ങളുടെ കൂടെ തന്നെ കളിക്കുന്ന ഒരു മുടി കെട്ടിയിട്ടുള്ള ഒരാളുടെ നിങ്ങൾ തന്നെ അത്?
പൊന്നാനി BKM college. ഞാൻ ആ മുടി വെട്ടിയതാ. അതെ അതെ.
അത് ശരി. എന്നാൽ ഞാൻ നിങ്ങളെ വീഡിയോ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്.
ഇപ്പം ഈ തടി പ്രശ്നമല്ല. ഇപ്പം ഇവരിപ്പോൾ തടിയുള്ളവർക്ക്
ഇല്ല, അതൊക്കെ നല്ല വ്യത്യാസം വരുന്നേ. ഇപ്പോൾ ശരീരത്തിനൊക്കെ അത്യാവശ്യം കരുത്തൊക്കെ വന്ന് ബോഡിയൊക്കെ ഒന്ന് ഒതുങ്ങി ഫാറ്റൊക്കെ ബേണായി.
അത് നിങ്ങൾ വീക്കിൽ എത്ര ക്ലാസ് കൊടുക്കുന്നത്?
വീക്കിലി 3 ക്ലാസ് വരുന്നത്. 5 ക്ലാസ് വരുന്നവരുണ്ട്, 6 ക്ലാസ് വരുന്നവരുണ്ട്.
3 ക്ലാസ് കൊടുക്കും. അത് ശരി. നമുക്കും ചേരാൻ വേണ്ടി പറ്റുന്ന പറയുന്നത് നമ്മൾ ഈ ഏജ് ഒന്നും ഒരു വിഷയമല്ല.
എല്ലാവർക്കും ചേരാം. ഏജ് പ്രശ്നം 4 വയസ്സ് മുതൽ 65 വയസ്സുള്ള ആൾക്കാർ വരെ വന്ന് കളരിപ്പയറ്റ് പഠിക്കും.
എങ്ങനെ വഴങ്ങുന്നുണ്ടാ?
ശ്രമിക്കുന്നു.
അതിന് ഗുരുവിനെ പോലെ ബോഡിയാണ്, എന്നാലേ വഴങ്ങൂലോ. അതെ.
ഇപ്പം ഏത് എത്ര സൈസുള്ള ആളായാലും എത്ര സൈസില്ലെങ്കിലും നമ്മൾ അഭ്യാസ രീതി കൊണ്ട് ശരീരത്തിനെ സജ്ജാക്കി എടുക്കുന്ന
നിങ്ങൾ ഈ കയ്യിൽ കാണുന്ന വെട്ടും മുട്ടൊക്കെ ഇത് പഠിക്കാൻ പറ്റിയല്ലേ?
പഠിക്കുമ്പോൾ പറ്റുന്നതാണ്.
ഗോപുരം ഇറക്കേണ്ടി വരും. ദുബൈയിലുള്ള ഒരു കരാട്ടെ ക്ലബ്ബാണ്. അവർ എല്ലാ വീക്കെൻഡിലും ഓരോ സ്ഥലത്ത് പോയി ഇതിൻ്റെ പ്രാക്ടീസും അതുപോലെ ഫോട്ടോഷൂട്ടും ഉണ്ടാവും. അങ്ങനെ അവർ ഇന്നെത്തിയത് ഈ ഗോസ്റ്റ് ടൗണിലാണ്. അവിടെയാണ് അവരുടെ അഭ്യാസ പ്രകടനങ്ങളുണ്ടായത്. അതിൻ്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്.
ഇപ്പം മാസ്ക ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ വാട്സപ്പ്.
നിങ്ങളവിടെ എല്ലാവരും ദുബായി തന്നെ?
ആ അതെ.
എങ്ങനെ ഇത് നിങ്ങൾ മുറിയല്ലേ?
അപ്പോൾ ഏറ്റവും മുറിയും സതയും ആയുധങ്ങൾ.